ഹലോ ചങ്ങാതിമാരെ, ഞാൻ പ്രകാശൻ കൊല്ലങ്കോടാണ്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുതിരയുടെ വില വിവരങ്ങളൊക്കെ കുറച്ച് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ഇട്ട വീഡിയോയിൽ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇടുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇന്ത്യൻ ബ്രീഡായിട്ട് കിട്ടുന്ന ഒരു കുറച്ചെണ്ണം, അതിൻ്റെ പേര് വിവരങ്ങൾ, പിന്നെ അതിൻ്റെ റേറ്റ്, അതും കൂടി ഒന്ന് അറിയാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ തുടക്കം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്കും ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ക്ലിയർ എല്ലാം മുഴുവനായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇത് കാണുന്നവർ മുഴുവനായിട്ട് കാണുക, എന്നാലേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വൃത്തിയായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മൾ കുറച്ച് കണ്ടിട്ട് അങ്ങോട്ട് നീക്കി പോയി കഴിഞ്ഞാൽ ഞാൻ എന്താണ് പറയുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. അപ്പോൾ വീഡിയോ മുഴുവനും കാണുക, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക, ലൈക്കും ചെയ്യുക. പിന്നെ ഇത് നമ്മുടെ അടുത്തുള്ള വീഡിയോ കുതിരയാണ്, നമ്മൾ നേരത്തെ ഇതിനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ എല്ലാത്തിൻ്റെയും കൂടി വിവരം, പിന്നെ നമ്മുടെ ചാനൽ കണ്ടിട്ട് നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരാൾ ഹംസ ടി മുഹമ്മദ് പറഞ്ഞ മൂപ്പരവും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അഭിപ്രായങ്ങൾ എങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ വില വിവരങ്ങൾ ഒന്ന് അറിയണം, പിന്നെ ഇതിൻ്റെ ക്വാളിറ്റികൾ എങ്ങനെ നോക്കണം, നമ്മൾ ഒരു കുതിരയെ വാങ്ങിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ഐഡിയ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മുഴുവനായിട്ടും കാണുക. അപ്പോൾ കുറേ ആൾക്കാർ ഈ 10,000 രൂപയ്ക്ക് കുതിര കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചങ്ങാതിമാരെ, 10,000 രൂപയ്ക്ക് കുതിര കിട്ടും, കുതിര കിട്ടായിയൊന്നുമില്ല. പക്ഷെ കുതിരയിൽ നോക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെ നമ്മുടെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ വന്നിട്ട് ഒരു 4-5 തരം ബ്രീഡുകളുണ്ട്. അപ്പൊ അതിൽ നല്ല ബ്രീഡൊക്കെ എടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ നല്ല സ്വഭാവ രീതികളുള്ള കുതിരകളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തരക്കേടില്ലാത്തൊരു റേറ്റ് കൊടുക്കണം. പറഞ്ഞുതരാം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോൾ നമ്മൾ കുതിരയെടുക്കാൻ മുമ്പ് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോൾ കാല്, കൈ, വാല്, അതിന്റെ ചെവി, മുഖം, കണ്ണ് പറഞ്ഞ മാതിരി എല്ലാ ഭാഗങ്ങളും നോക്കാനുണ്ട്, ചുഴി നോക്കാനുണ്ട്. ഇതൊക്കെ നോക്കിയിട്ട് ഇതിന്റെ നല്ല ക്വാളിറ്റിയുള്ള കുതിരകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇവൻ നാട്ടുകുതിരയാണ്. നാട്ടുകുതിരയിൽ ചെറിയൊരു വ്യത്യാസം, അതായത് നാട്ടുകുതിര അവർ 43 ഇഞ്ച് ഹൈറ്റ് ആണ് അവർ പറയുന്നത്. നമ്മുടെ ഇപ്പൊ ഇത് 48 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. ഇത് 2 വയസ്സായിട്ടുള്ളൂ. ഇനി 5 വയസ്സ് വരെ കുതിര വളരും. അപ്പോൾ അതിനനുസരിച്ച് ഹൈറ്റും കൂടും. അപ്പോൾ ഒരു നാടൻ കുതിര, ഇതുപോലുള്ള ഒരു കുതിര ആവറേജ് ഇത് വളർന്നു കഴിയുമ്പോൾ ഒരു 50-52 ഇഞ്ച് ഹൈറ്റിൽ ഇതിന് മറ്റുള്ള വണ്ടി വലിക്കുന്നതും അതുപോലെ റൈഡിങ് അങ്ങനെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം റേസിനൊക്കെ കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു 1.5 ഉറുപ്പ്യ വില പിടിക്കും ഈ സാധനം. അപ്പോൾ കുതിര എന്താണ് ഇത്രയും വില ചോദിച്ചു കഴിഞ്ഞാൽ, അതിന് ഈ 10,000 മുതൽ 1.5 ലക്ഷം വരെ കുതിര വില വരണമെങ്കിൽ അതിന്റെ ക്വാളിറ്റിയും അതിന്റെ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു വണ്ടി വാങ്ങിക്കണു, ഒരു ഉദാഹരണത്തിന് ഒരേ മോഡൽ വണ്ടിക്ക് പല റേറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ വർഷങ്ങൾ കഴിയുമ്പോൾ അതുപോലെ ഓടി തേഞ്ഞതിൻ്റെ പിന്നെ അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ, അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ളിലുണ്ടെങ്കിൽ നമുക്കറിയില്ലല്ലോ. വാങ്ങിക്കാൻ പോകുന്നവർ വെളിയിൽ നോക്കി ചന്ത നോക്കിയിട്ട് വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുമ്പോൾ പല റേറ്റ് തരും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്യത്യാസം തന്നെയാണ് ഇതിലും. നല്ല കുതിരകൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമ്മൾ വില കൊടുക്കണം. അല്ലാണ്ട് വെറുതെ ചെറിയ വില കൊടുത്തൊരു കുതിര വാങ്ങി വീട്ടിൽ വെച്ചാൽ നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അത് അതിൻ്റെ വഴിക്ക് കിട്ടിയ വഴിക്ക് പോകും. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുതിര എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങിക്കുന്ന ഒരു സാധനമാണ്. അതായത് ഇപ്പം നമ്മൾ മറ്റുള്ള മൃഗങ്ങളെ വാങ്ങിക്കുന്നത് പോലെ വാങ്ങിച്ചിട്ട് ഒരു 5000 10,000 15,000 കൊടുത്ത് വേഗം വാങ്ങിച്ച് നമ്മൾ 4 ദിവസം നമ്മുടെ മോഹം കഴിഞ്ഞ് തൂക്കി കൊടുക്കാൻ പറഞ്ഞാൽ ആരും വാങ്ങിക്കാൻ വരില്ല. അത് നമ്മുടെ കൈപ്പെടും. പിന്നെ നമ്മൾക്കത് അഴിച്ചുവിടേണ്ടി വരും. അത് വലിയ ബുദ്ധിമുട്ടാവും, നാട്ടുകാർക്കും ബുദ്ധിമുട്ടാവും, പിന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റാണ്ടാവും. പിന്നെ എങ്ങനെയെങ്കിലും അത് ഒഴിവായി കിട്ടിയാൽ മതി എന്നുള്ളൊരു അവസ്ഥ വരാൻ ഒരിക്കലും പാടില്ല. അതിനാണ് നമ്മൾ കുതിര എടുക്കുന്ന സമയത്ത് തരക്കേടില്ലാത്ത റേറ്റ് കൊടുത്ത് ക്വാളിറ്റിയുള്ള കുതിരകൾ വാങ്ങിക്കുക. ഇപ്പൊ നമ്മുടെ അവിടെ വന്നിട്ട് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ പരിസരത്ത് തന്നെ ഈ മാർവാരി പറഞ്ഞൊരു കുതിരയുണ്ട്. അത് ആവറേജ് ഒരു 1.5 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു 1.5 മുതൽ 2 ലക്ഷം വരെ ആ കുതിരന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റ് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ആവറേജാ പറഞ്ഞത്. കുതിര മാർവാരിയൊക്കെ 10-15 ലക്ഷം വരെ വില പിടിക്കുന്ന കുതിരകൾ നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഉണ്ട്, Kerala ത്തിൽ തന്നെ ഉണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ഒന്നും പോകുന്നില്ല, ഒരു ആവറേജ് പറഞ്ഞാണ്. അതുപോലെ ഇപ്പോൾ കാത്തിവാടി എടുക്കുകയാണെങ്കിലും അതും അതുപോലെ തന്നെ ഒരു ഉറുപ്പിന്റെ അടുത്ത് വരുന്നുണ്ട്. നല്ല കുതിരകളൊക്കെ ഒരു 1.5 വയസ്സ് പ്രായം 2 വയസ്സ് പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ ആവറേജ് ആ റേറ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് പറഞ്ഞിട്ടാണ് മറ്റേ സിന്ധി. സിന്ധിയും അതുപോലെ നല്ല റേറ്റ് വരുന്ന വളരെ റെയർ ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് സിന്ധി. അത് നല്ല ആരോഗ്യം വെക്കുന്ന നല്ല വലുപ്പവും നല്ല കുതിരകളാണ്. അതും ഇത്തിരി റേറ്റ് കൂടുതലാണ്. അതും ഈ മാർവാരി പോലെ തന്നെ ഒരു 1.5 ലക്ഷം റുപ്യ മേലെ വരും കുട്ടികൾക്ക് തന്നെ കൊടുക്കാൻ. പിന്നെ വരുന്നതാണ് ഇപ്പൊ ഇംഗ്ലീഷ് ബ്രീഡ്. ഇംഗ്ലീഷ് ബ്രീഡ് അങ്ങനെ ഒരുപാട് ആൾക്കാർ അധികം എടുക്കാറില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അത് വില കമ്മിയായിട്ട് കിട്ടും. ഒരു 10-50 റുപ്യൊക്കെ കൊടുത്ത തരക്കേടില്ലാത്ത കുതിരകൾ കിട്ടും. ഈ നമ്മ വലിയ വലിയ റേസിനൊക്കെ ഓടിയിട്ട് അവിടെ നിന്ന് അവര് റിജക്ട് ചെയ്ത് വാങ്ങിയിട്ട് വരുന്ന കുതിരകളൊക്കെ ഇവിടെ വന്ന് ചെറിയ വിലയിൽ കിട്ടും. പക്ഷെ അതിന്റെ മൈന്റനൻസ് നമ്മളെ കൊണ്ട് കൊടുക്കാൻ സാധിക്കില്ല. അതൊക്കെ ഡെയിലി ഒരു 700-800 റുപ്യ ചെലവ് വരും. അത് ഭക്ഷണം കൊടുക്കാണ്ടിരുന്നാൽ പെട്ടെന്ന് മെലിയും. അതിന്റെ പ്രശ്നം കാരണം അതൊരു അങ്ങനെ പറയാം, ഇപ്പോൾ സ്കൂൾ കുട്ടികളും വരെ ഒരു ടൈം ടേബിളോടെ വളർന്ന ഒരു സാധനമായിരിക്കും. രാവിലെ ഒരു ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ടൈമിംഗ് വെച്ചിട്ട് ഭക്ഷണം കൊടുത്ത് അത് റേസിനെ ഓടിപ്പിച്ച കുതിരകളാണ്. നമ്മളെ കൊണ്ട് താങ്ങാത്തത് കൊണ്ടാണ് അത് ചെറിയ വിലയ്ക്ക് കിട്ടും, പക്ഷെ വലിയ ചെലവുകൾ വരും. അതുകൊണ്ട് അങ്ങനെ ആരും എടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ റേസിങ്ങിന് പോണ ആൾക്കാർ അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെയുള്ള അത് കുതിര എടുത്താൽ നമ്മൾ ചെലവിനനുസരിച്ച് അതിന് പണിയെടുപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് കൂടുതൽ ഇത് എടുക്കുക. ബാക്കിയുള്ളതൊക്കെ ഒരു ആവറേജ് റേറ്റിൽ പോകും. പിന്നെ അതിൻ്റെ ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ നാട്ടിൽ നാട്ടുമ്പുറങ്ങളിൽ സാധാരണപ്പെട്ട ആൾക്കാർ കൂടുതൽ വളർത്തുന്ന ഒരു സാധനമാണ് ഇത്. മൈന്റനൻസ് വളരെ കമ്മിയാണ്, ചെലവും അതുപോലെ ഒരു ആവറേജ് ചെലവ് കൊടുത്താൽ മതി. ഒരു 100 രൂപയുടെ താഴെ ചെലവ് വരുള്ളൂ. പിന്നെ നമുക്ക് എല്ലാം കൊണ്ടും അതായത് ഇപ്പോൾ നമ്മളൊരു സ്പെൻഡർ അല്ലെങ്കിൽ ഒരു ചെറിയ ബൈക്ക്, നമ്മൾ ഏറ്റവും മൈലേജ് കൂടിയുള്ള ബൈക്ക് അങ്ങനെയാണ്, ചെലവ് കമ്മി, നമുക്ക് ഗുണം കൂടുതൽ. അതുപോലെയാണ് ഈ നാട്ടുകുതിരകൾ, ചെലവ് നമുക്ക് കമ്മിയാണ്, നമുക്ക് ഗുണം അതിനോട് കൂടുതലാണ്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൈകാര്യം ചെയ്യാൻ കഴിയും. അപ്പൊ എടുക്കുമ്പോൾ നല്ല കുതിരകൾ എടുക്കുക. ഇതിപ്പോ ഈ ഐറ്റം ഒക്കെ നമുക്ക് നല്ല, അത് പിന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് കുതിരന്റെ കളറിനൊരു വിലയുണ്ട്.
നമ്മൾ കുതിര പറഞ്ഞാൽ ഏത് കുതിരയും എല്ലാ റേറ്റിനും കിട്ടില്ല. അപ്പൊ നല്ല കളറുള്ള കുതിരകൾക്ക് അത്യാവശ്യം വില കൊടുക്കണം, ഒരു 10-25 റുപ്യ കൊടുക്കേണ്ടി വരും. പിന്നെ പഞ്ചകല്യാണി എന്നൊക്കെ പറഞ്ഞപ്പോൾ അറിയാം, കുതിരെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം. ഇപ്പൊ നാലുകാലും നെറ്റിയൊക്കെ വെള്ളയായിട്ട് പഞ്ചകല്യാണിയാണെന്നുണ്ടെങ്കിൽ അതിനൊരു റേറ്റ് പറയും. പഞ്ചകല്യാണി പറയുന്നത് ഒരു എനോൺ, അതായത് എങ്ങനെ ഈ നാട്ടിൽ തന്നെയാണ് കുതിര നാടൻ തന്നെയായിരിക്കും, പക്ഷെ അതിൽ ഓരോ കളറിന് ഒരു വിലകളുണ്ട്. അതാണ് ഈ പഞ്ചകല്യാണി വരുന്നത്. അപ്പൊ അതിനിത്ര റേറ്റ് കൂടും. പിന്നെ അതുപോലെ നല്ല കളർ ഇപ്പൊ വീട്ടിയുടെ തനിച്ച് വെള്ള അങ്ങനെയുള്ള കളറിനൊക്കെ ഒരു പ്രത്യേകിച്ച് വില കൂടുതലാണ്. അത് അവർ പറയുന്ന വില തന്നെ. ഇപ്പൊ ഓണർമാർ എന്ത് വിലയാണോ അറിയാം, അത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിനനുസരിച്ചുള്ള വില കൊടുത്ത് വാങ്ങിക്കും. പിന്നെ ഈ കളർ ചേഞ്ച് ആയിട്ടുള്ള കുതിരകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഒരു നരച്ച കളറൊക്കെ അങ്ങനെയുള്ള വരുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളിൽ കിട്ടും. പിന്നെ മെയിനായിട്ട് നോക്കേണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ചുഴി നോക്കുന്നുണ്ട്. ചുഴി ഇപ്പൊ Kerala ത്തിലുള്ള ആൾക്കാർ അങ്ങനെ അധികം ചുഴി നോക്കാറില്ല, എന്നാലും നോക്കുന്നവർ എന്തായാലും നോക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെ പോലെ തന്നെ ഇപ്പോൾ നല്ലതും കെട്ടതും നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതുപോലെ അതിലും നല്ലതും കെട്ടതും നോക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ കുതിര വാങ്ങിച്ചു കഴിഞ്ഞാൽ വലിയ കോടീശ്വരനാകുന്നുള്ള ചിന്തകളൊന്നും വേണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടീശ്വരനാകണം ആകാത്തൊക്കെ നമ്മുടെ കയ്യിലിരിപ്പാണ്. ഇപ്പൊ ഞാനൊരു കുതിര വാങ്ങിച്ചുകൊണ്ട് ഇതിന് പിന്നാലെ 24 മണിക്കൂർ ഓടിക്കഴിഞ്ഞാൽ ഞാൻ കോടീശ്വരനാവില്ല. നമ്മൾ നമ്മുടെ തൊഴിലുകൾ മുടക്കിയിട്ട് ഒരു കാര്യം ചെയ്യണ്ട. നമ്മൾ ഒരു കുതിര വാങ്ങിച്ചാൽ അത് അതിന്റെ ഇഷ്ടത്തിന് വിടുക, വേണ്ട കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം ഓടിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ, നമ്മുടെ തൊഴിലുകൾ മുടക്കാത്ത കാര്യങ്ങൾ പോയാൽ ഒരു ദോഷവും ആർക്കും വരില്ല. ഒരുപാട് അവിടെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഇപ്പൊ കൊഴിഞ്ഞാമ്പാറ ഞാൻ ഒന്ന് രണ്ടോ ഭാഗങ്ങളിൽ പോയപ്പോൾ ഒരു കുറച്ചങ്ങാനും പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ കുതിര വാങ്ങിച്ചിട്ട് ഭയങ്കര ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പണിയില്ല, ഭയങ്കര കഷ്ടം പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്താ കാരണം വെച്ച് നോക്കുമ്പോൾ കുതിര വാങ്ങിച്ചു, അന്ന് 35,000 രൂപ എന്താ കൊടുത്താണ് ആൾ കുതിര വാങ്ങിച്ചത്, തിരക്കല്ലാത്ത കുതിര തന്നെയാണ്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കുതിരയും വാങ്ങിച്ച ഒരു വണ്ടിയും വാങ്ങിച്ചിട്ട് 24 മണിക്കൂർ ഈ വണ്ടിന് പിന്നാലെ ഓട്ടത്തിലാണ്. അങ്ങനെ ഓടുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ വരുമാനങ്ങൾ മുട്ടും. വരുമാനം മുട്ടുകൾ മുട്ടുമ്പോൾ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകും. അത് സ്വാഭാവികമായിട്ട് ആരായാലും അങ്ങനെ തന്നെ. ഇപ്പൊ ഞാൻ പണിക്ക് പോയാലും തന്നെ വീട്ടിൽ പ്രശ്നമാവില്ലേ? അതുപോലെ കുതിര വാങ്ങിച്ചിട്ട് കുതിരന്റെ പിന്നാലെ ഓടാൻ നിൽക്കണ്ട. നമുക്ക് ഫ്രീ ടൈമുകൾ കിട്ടുമ്പോൾ അതിന്റെ കൂടെ നമുക്ക് കൂടെ പോവുകയോ അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ട് പോവുകയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലാത്ത സമയങ്ങളിൽ പണികൾ മുടക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ കുതിര റേസിന് പോകുന്ന ആൾക്കാരൊക്കെ 5000 10,000 15,000 കൂടി ബെറ്റ് വെച്ചിട്ടാണ് ചെയ്യുക. എല്ലാപ്പോഴും നമുക്ക് പ്രൈസ് കിട്ടില്ല. അപ്പൊ ഉള്ളവർക്ക് അത് ചെറുതായിട്ട് ചിലവായി പോകുന്നത് അറിയില്ല. പക്ഷെ നമ്മളെ മാതിരിയുള്ളവർക്ക് അത് സൂക്ഷിച്ച് വേണം കൈകാര്യങ്ങൾ ചെയ്യണമെങ്കിൽ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഏത് കുതിര എടുത്താലും നമ്മൾ നോക്കുന്ന പോലെ ഉണ്ടാവും. എന്റെ വിശ്വാസമാണ് കേട്ടോ. ഇപ്പൊ നമ്മളിപ്പോ ചുഴി നല്ല ചുഴിയാണെങ്കിലും കെട്ട ചുഴിയാണെങ്കിലും നമ്മൾ എങ്ങനെയാണോ നടക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ കൈകാര്യങ്ങൾ ചെയ്താൽ വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ മറ്റുള്ളവർ ചോദിക്കുമ്പോൾ മറുപടി പറയാനൊരു കാരണമാണ് ഈ ചുഴി എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ഇവനും കുഴപ്പമില്ല. പിന്നെ ചുരുക്കത്തിൽ തമിഴ്നാട്ടിലൊരു പറയുന്നത് ചുഴി ഒരുപാടെണ്ണമുണ്ട്, പക്ഷെ അതിൽ ഈ ശംഖ് ചുഴി ഉണ്ടെങ്കിൽ വേറെ പിന്നെ പ്രത്യേകിച്ചൊന്നും നോക്കണ്ടെന്നാണ് അവർ തന്നെ പറയുന്നത്. നമ്മൾ ചുഴിനെ കുറിച്ച് വലുതായിട്ട് നോക്കില്ലെങ്കിലും നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ പറയാണ്. ശംഖ് ചുഴി പറയുന്നത് ഇവിടെ ഇങ്ങനെ ഒരു ചുഴി രണ്ടെണ്ണം ഉണ്ടാവും. അപ്പൊ ആ രണ്ട് ചുഴി ഉണ്ടെങ്കിൽ വേറെ ഏത് ചുഴിക്കും പ്രാധാന്യമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒന്ന് വന്ന് നോക്കേണ്ടത് നെറ്റിയിൽ ചുഴി വരുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ണിന്റെ ചുവട്ടിൽ വരാം. കണ്ണിന്റെ ഒന്നിലെ കണ്ണിന്റെ കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് വരാം, അല്ലെങ്കിൽ അതിന്റെ മുകളിലേക്ക് വരാം. അതാണ് എല്ലാവരും നോക്കിയെടുക്കുന്നത്. കണ്ണിന്റെ ചോട്ടിക്ക് വരുന്ന ചുഴി അങ്ങനെ അധികം ആൾക്കാർ വാങ്ങിക്കാറില്ല. അപ്പൊ അങ്ങനെ വാങ്ങിക്കാറില്ല എന്നല്ല, വാങ്ങിക്കുന്നതിന് വില കമ്മിയായിട്ട് കിട്ടും, വാങ്ങിക്കുന്നവർ വാങ്ങിക്കും, അത് വേറെ ദോഷങ്ങളൊന്നുമില്ല, നമ്മൾ ശ്രദ്ധിക്കുന്ന മാതിരി ഉണ്ടാവും, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഇപ്പോൾ കുതിരയാണെങ്കിലും എന്താവട്ടെ എന്താണെങ്കിലും നമ്മൾ നോക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ഇപ്പൊ നമ്മളൊരു കുതിരനെ വാങ്ങിക്കാൻ പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കി നല്ല ഐറ്റമാണ്, സ്വഭാവ രീതികൾ. ഇപ്പൊ ഞാനിപ്പോ അതിന്റെ എൻ്റെ കയ്യിലൊക്കെ കുറെ നേരം അത് കടിച്ചു, പക്ഷെ അങ്ങനെ പ്രസ് ചെയ്യില്ല. അതാണ് അതിന്റെ പ്രത്യേകതകൾ. പക്ഷെ ഇത് വേറെ വല്ല കുതിരൻ്റെ അടുത്തൊക്കെ നമ്മൾ കൈകൊണ്ട് കൊടുത്താണ് വിവരം അറിയും. അപ്പോൾ അങ്ങനെയുള്ള നല്ല ഇണക്കമുള്ള കുതിരകൾ നമ്മൾ പറഞ്ഞാൽ, അതിപ്പോ 10 പ്രാവശ്യം പറയുന്ന ഒരു 4 പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാകണം. അങ്ങനെയുള്ള ഇണക്കമുള്ള കുതിരകൾ എടുക്കുമ്പോഴാണ് നമുക്ക് ഗുണം ചെയ്യുക, നമുക്ക് കൂടുതൽ ടെൻഷൻ ഇല്ല. അപ്പൊ അതിന് ഒരു പതുക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും. അതുപോലെ ഈ കൈകാലുകളൊക്കെ ഒന്ന് അത് ഞാൻ പറഞ്ഞുതരാം പിന്നീട്. ഈ കൈകാലൊക്കെ നോക്കി എങ്ങനെ എടുക്കണം, കുതിരനെ വാങ്ങിക്കാൻ മുമ്പ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഈ വില വിവരങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അതിനു വേണ്ടി ഇറക്കുന്ന ഒരു വീഡിയോ ആണത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ അടുത്ത വീഡിയോ ഇടുന്നുണ്ട്. ഈ കുതിര വാങ്ങിക്കുമ്പോൾ എന്തൊക്കെയാ നോക്കേണ്ടത് എന്നുള്ളത് അടുത്ത വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതിന്റെ മെസ്സേജുകളൊക്കെ നിങ്ങൾക്ക് വരും. അതൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരും. അപ്പോൾ ഈ വീഡിയോ ഇതിൽ അവസാനിപ്പിക്കുന്നു. Thank you.